ഗൈസ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ട് പോണില്ലേ? അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബിസിനസ്സിനായിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ബിസിനസ്സിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂട്ടുകാർ ഇപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് 4000 എബോ റീസെല്ലേഴ്സ് തന്നെ ഉണ്ട്. വീട്ടിലിരുന്ന് നന്നായിട്ട് വരുമാനം വാങ്ങുന്നുണ്ട് അവർ. അപ്പോൾ അവരെ കൂടെ തന്നെ നിങ്ങൾക്കും ഒരു പാർട്ട്ണർ ആവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ. നന്നായിട്ട് വീട്ടിലിരുന്നിട്ട് ഡെയിലി ഒരു 500 മുതൽ 1000 2000 വരെ ഏൺ ചെയ്യുന്നവർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നല്ലൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടാട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ്, റീസെല്ലിംഗ് ആണ് കേട്ടോ. ഡ്രസ്സ് എങ്ങനെ റീസെൽ ചെയ്യാം മറ്റുള്ളവർക്ക് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് ആ ലിങ്കിൽ ജോയിൻ ആവാൻ പറ്റണില്ല എത്താന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് വേറെയും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കേൾക്കാൻ നോക്കുക. അതാണ് നിങ്ങൾക്ക് ഒരുപാട് കൂട്ടുകാർക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം ഒന്ന് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ എന്താണ് Business എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ബിസിനസ്സാണ്, റീസെല്ലിംഗ് ആണ്. അതും ഒരു രൂപ പോലും നിങ്ങൾ ചിലവാക്കാതെ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്കുള്ള ടൈം കിട്ടുന്ന ഒരു ദിവസം നിങ്ങൾക്ക് എത്രയാണോ ടൈം ആ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളി ബിസിനസ്സാണ്. ഡെയിലി ഒരു 500 മുതൽ 1000 എത്ര വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ അതിലൊന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന ഡ്രസ്സും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ലിങ്കിലാണ് നിങ്ങൾ ജോയിൻ ആവേണ്ടത്. അതെൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പാണ്. റീസെല്ലേഴ്സ് മാത്രമേ ഉള്ളൂ, കസ്റ്റമേഴ്സ് ഗ്രൂപ്പ് വേറെ ഉണ്ട്. അതല്ല, ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് Business ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആവാൻ പറ്റിയുള്ള ഗ്രൂപ്പാണ് കേട്ടോ. അത് ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അറിയുന്നവർക്ക് ഇതൊക്കെ ബോറടിക്കുന്നുണ്ടാവും എന്നറിയാം. അപ്പോൾ അതിലൊന്ന് കയറിയിട്ട് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഡയറക്റ്റ് എൻ്റെ ഗ്രൂപ്പിലോട്ട് വരും, റീസെല്ലിംഗ് ഗ്രൂപ്പിലോട്ട് വരും. ഡെയിലി ഞാൻ ഡ്രസ്സും അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ ഡെയിലി അതിലോട്ട് അയക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫോണിൽ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനെ ഫാമിലിനെ ഒക്കെ ആഡ് ചെയ്തിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കുക, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല. ഗ്രൂപ്പ് ആകുമ്പോൾ ഞാനിടുന്ന എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് അതിൽ ഷെയർ ചെയ്യാൻ പറ്റും. അതായത് ഞാനിടുന്ന എല്ലാ ഡ്രസ്സിൻ്റെ കളക്ഷൻസും നിങ്ങൾക്ക് അതിലോട്ട് ഇടാൻ പറ്റും. സ്റ്റാറ്റസ് ആകുമ്പോൾ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ നമുക്ക് ഇടുന്നതിന്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രൂപ്പ് ഞാൻ പ്രത്യേകം ഒന്നെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഗ്രൂപ്പിൽ ഇപ്പോൾ ആരെ ജോയിൻ ആവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ കുറച്ച് ഫ്രണ്ട്സും ഫാമിലി നമ്മളെ ഫോണിലുള്ള കോൺടാക്ട് നമ്പറാണ് നമ്മൾ കുറച്ച് ആഡ് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടത്. ഗ്രൂപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവർ യൂട്യൂബിൽ പോയി നോക്കിയാൽ മതി. അതല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞതിനേക്കാൾ ക്ലിയർ ഒന്നും കൂടെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയാണ് അത് വരുന്നത്. ഗ്രൂപ്പ് ഉണ്ടാക്കുക. അപ്പോൾ ഫ്രണ്ട്സിനെയും ഫാമിലിനെയൊക്കെ ആഡ് ചെയ്തിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് തന്നെ സെറ്റിങ്സിൽ പോയാൽ കിട്ടും. അതന്നെ ആ ഗ്രൂപ്പിലോട്ട് ഇട്ടിട്ട് പറയാം, അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എന്നൊക്കെ പറയുമ്പോൾ അവരത് ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് കിട്ടും. വേറെ വേറെ കോൺടാക്ട് നമ്പർ അതിൽ ജോയിൻ ആവും. അപ്പോൾ നിങ്ങൾ ഡെയിലി ഞാനിടുന്ന ഡ്രസ്സ് ഡെയിലി പോസ്റ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ എന്തെന്ന് പറഞ്ഞെങ്കിൽ അതൊരു ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ഗ്രൂപ്പ് ആക്കാൻ നോക്കണം. സെറ്റിങ്സിൽ പോയാൽ അഡ്മിൻസ് ഓൺലി ആക്കാൻ പറ്റും. അത് അഡ്മിൻസ് ഓൺലി ആക്കിയില്ല എന്നുള്ള പ്രശ്നം എന്താ, അല്ല അതിൽ തന്നെ എല്ലാവരും വന്ന് ഡൗട്ടൊക്കെ കൂടെ ചോദിക്കുമ്പോൾ അത് ആകെ ഒരു മാതിരിയാവും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അച്ചടക്കമുള്ളൊരു ഗ്രൂപ്പാക്കി കൊണ്ടുപോകാം. അതിന് നല്ലൊരു പേര് കൊടുക്കുക. അങ്ങനെ Business ചെയ്യണം, നമ്മൾ ഡ്രസ്സ് സംബന്ധമായ ലൈഫ് സ്റ്റൈൽ, അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ കുട്ടികളെ പേരായാലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങളിഷ്ടം. അങ്ങനെ കൊടുത്തിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഞാനിടുന്ന ഡ്രസ്സ് ഇടുക. ഞാനിടുന്ന കാറ്റലോഗ് ഇടുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവം എൻ്റെ ഗ്രൂപ്പിലിടുമ്പോൾ അതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാം. കോപ്പി പേസ്റ്റ് ചെയ്യാൻ അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവാത്തവരോട് ഞാൻ യൂട്യൂബിൽ പോയിട്ട് വീഡിയോ കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. കോപ്പി പേസ്റ്റ് ചെയ്യലെന്ന് പറഞ്ഞാൽ ഞാനിടുന്ന കാറ്റലോഗ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കോപ്പിയാവും. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ വാട്സപ്പിലോട്ട് ഷെയർ ചെയ്യൂലേ, ആ ഒരു ഭാഗം നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഏരിയയിൽ പോയിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ അവിടെ ഒരു പേസ്റ്റ് എന്ന രൂപത്തിൽ വരും. അപ്പോൾ അതിമൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കാറ്റലോഗ് അവിടെ വരും. അപ്പോൾ ആ പ്രൈസിൽ മാത്രം നിങ്ങളൊന്ന് മാറ്റി കൊടുക്കുക, മറ്റുള്ളതൊക്കെ അങ്ങനെ കിടന്നോട്ടെ, പ്രൈസിൽ മാത്രം മാറ്റി കൊടുക്കുക. പ്രൈസിൽ ഇപ്പോൾ ഞാൻ 1000 രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 1100 1200 ആക്കിയിട്ട് ആ ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു സ്റ്റിക്കർ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, അടുത്ത ഡ്രസ്സ് ഇടുക, അങ്ങനെ അങ്ങനെ കൊടുക്കുക. നമ്മളെ സ്റ്റിക്കർ ഇടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഡ്രസ്സ് എല്ലാം കൂടി ഇങ്ങനെ ഒന്നാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, മനസ്സിലാവാതിരിക്കേണ്ട കസ്റ്റമറിനെന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റിക്കർ ഇടുന്നത് കേട്ടോ. സ്റ്റിക്കർ ഇട്ടിട്ട് അടുത്ത ഡ്രസ്സ് കൊടുക്കുന്നത് ഞാനിടുന്നതിൽ 100 200 കൂട്ടിയിട്ട് നിങ്ങളെ ഗ്രൂപ്പിലോട്ട് കൊണ്ടിടുന്നത്. അങ്ങനെ അങ്ങനെ ഡെയിലി പോസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് ഒന്നും ആരും ഓർഡർ ഒന്നും കിട്ടില്ല, അത് ചിലരെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. കിട്ടില്ല എന്നല്ല, ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഫസ്റ്റ് നമ്മളെ കോൺടാക്റ്റിലല്ലേ, അപ്പോൾ അവരൊക്കെ അറിയുന്ന ആളുകളാകുമ്പോൾ ഇതെനിക്ക് എവിടുന്നാ കിട്ടി, അപ്പോൾ അതിനുള്ള ഉത്തരം കൊടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതി, ഞാനിപ്പോൾ ഒരു ഓൺലൈൻ Business തുടങ്ങി റീസെല്ലിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ Business അങ്ങനെയാണ് വരുന്നത്. ഞാനിടുന്ന എല്ലാതും നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായത് മാത്രം സെലക്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ കാഴ്ചപ്പാടും ഒന്നല്ല. ഇപ്പോൾ എനിക്ക് ഇഷ്ടാവുന്നതല്ല നിങ്ങൾക്ക് ഇഷ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനിടുന്ന എല്ലതും മാക്സിമം ഇടാൻ നോക്കുക. പിന്നെ ഒരുപാട് കൂട്ടുകാരെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്നത് അന്നാന്ന് അന്നാന്ന് പോസ്റ്റ് ചെയ്യില്ല, അതായത് ഡെയിലി പോസ്റ്റ് ചെയ്യൂല, പിറ്റേന്നൊക്കെ വെക്കും. അതാവുമ്പോൾ എന്താ, എൻ്റെ കയ്യിലൂടെ സ്റ്റോക്ക് ഔട്ട് ആവും. നമുക്ക് ഒരുപാട് റീസെല്ലേഴ്സും കസ്റ്റമേഴ്സും ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ അത് ഔട്ട് ആകുമ്പോൾ നിങ്ങൾ ആ ഒരു ഓർഡർ പോകും. അപ്പോൾ ഡെയിലി സ്പീഡിൽ തന്നെ ചെയ്യാൻ നോക്കുക. സ്റ്റാറ്റസ് വെക്കുമ്പോൾ കാറ്റലോഗ് ഇടണമെന്നൊന്നുമില്ല. കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ ഞാനിടുന്ന പ്രൈസിൽ 100 രൂപ കൂട്ടിയിട്ട് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാം. ഇപ്പോൾ ഓർഡർ അടുത്തതാണ് ഓർഡർ കിട്ടൽ എങ്ങനെയാണെന്നുള്ളത്. ഓർഡർ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ സ്റ്റാറ്റസ് കണ്ടെന്ന് വെച്ചോളി, എക്സാമ്പിൾ പറയാൻ കേട്ടോ. സ്റ്റാറ്റസ് കണ്ടിട്ട് ഡ്രസ്സ് എനിക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ സൈസ് അവരോട് ചോദിക്കുക. അപ്പോൾ എക്സലിലാണ് ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞൊരു ചുരിദാർ എക്സാമ്പിളാണ്. അങ്ങനെ ഇപ്പോൾ എന്നോട് വന്ന് ചോദിക്കും, നിങ്ങൾ ഈ ചുരിദാർ ഇപ്പോൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണോ ചോദിച്ചാൽ ഞാൻ പറയും ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ആ കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് അവരെ അഡ്രസ്സ് ഡീറ്റെയിൽ വാങ്ങുക. ഈ ക്യാഷും വാങ്ങിയിട്ട് നിങ്ങൾ എത്ര കൂട്ടിയിട്ടുള്ള ആ ക്യാഷും കൂടെ വേണം കേട്ടോ പറയാൻ. നിങ്ങളെ ഗൂഗിൾ പേയിലോട്ടാണ് ക്യാഷ് വാങ്ങേണ്ടത്. ക്യാഷ് വാങ്ങിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ എത്രയാണോ കൂട്ടിയിട്ടുള്ളത് അത് എനിക്ക് അയച്ചു തരിക. അല്ല സോറി, അത് നിങ്ങൾ എടുത്തിട്ട് ഞാൻ എത്രയാണോ അതിലോട്ട് ഇട്ടിട്ടുള്ളത് അത് എനിക്ക് അയച്ചു തരിക. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എത്രയാണോ കൂട്ടിയിട്ടുള്ളത്, ഇപ്പോൾ 1000 രൂപയുടെ ഡ്രസ്സാണ് നിങ്ങൾ കസ്റ്റമറോട് 1100 എന്ന് പറഞ്ഞു. അപ്പോൾ ആ 100 രൂപ നിങ്ങൾ എടുക്കുക, 1000 രൂപ എനിക്ക് അയച്ചു തരിക. അവരുടെ Name, pincode, place, mobile number, size അതും കൂടെ എനിക്ക് അയച്ചിട്ട് ഫ്രം അഡ്രസ്സിൽ ഇയാളെ പേരും ഇയാളെ മൊബൈൽ നമ്പറോട് ഞാൻ വെക്കുക. ആരാണോ എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത് അവരെ മൊബൈൽ നമ്പറും പേരും വെക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് അയക്കുന്ന രൂപത്തിലാണ് നമ്മൾ ഇവിടുത്തെ ഡിസ്പാച്ച് ആക്കുക. ഡിസ്പാച്ച് ആക്കി കഴിഞ്ഞാൽ ശേഷം നിങ്ങളെ ട്രാക്ക് ഏൽപ്പിക്കും. അങ്ങനെയാണ് ഓർഡറിൻ്റെത് വരുന്നത്. അങ്ങനെ തന്നെ ചില കൂട്ടുകാരൊക്കെ ഡൗട്ടാണ് എങ്ങനെയൊക്കെയാണ് ഷിപ്പിംഗ് ചെയ്യുന്നതെന്നുള്ളത്. TTDC ഉണ്ടായിരുന്നു, പോസ്റ്റൽ ഉണ്ടായിരുന്നു കേട്ടോ. പോസ്റ്റൽ ഇപ്പോൾ സെർവർ പ്രശ്നമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ പോസ്റ്റ് ആകുമ്പോൾ ഒന്ന് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യും. ഇപ്പോൾ ഫുള്ള് എന്നും ഡെയിലി പോകുന്നത് TTDC ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ എടുക്കാം. ചില TTDCയിൽ ഞാനിടുന്ന കാറ്റലോഗിൽ തന്നെ കാണാം FS എന്ന് കാണും. അപ്പോൾ ഒരുപാട് കൂട്ടുകാരെ ഡൗട്ടാണ് എന്താണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് FS എന്ന് പറഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് TTDC കേരളത്തിൻ്റെ ഉള്ളിൽ ഒന്നാകെ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിന്മേൽ തന്നെ കാണാം പോസ്റ്റ് എക്സ്ട്രാ 60. അത് പോസ്റ്റിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 60 രൂപ പോസ്റ്റൽ ചാർജാണ് കേട്ടോ. അപ്പോൾ TTDC ആണ് ഫ്രീ ഷിപ്പിംഗ് കേരളത്തിനുള്ളിലാകുക. അത് കാറ്റലോഗിൽ പ്രത്യേകം മെൻഷൻ ചെയ്തതാണെങ്കിൽ മാത്രം കേട്ടോ. അല്ലാത്തത് പ്ലസ് ഷിപ്പ് എന്ന് കാണും. അത് 50 രൂപ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. TTDC തന്നെ 50 ആണ്. അതിന് FS എന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ട് പറയാനുള്ള ഒരുപാട് ആൾക്ക് ഡൗട്ട് ഉണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ ആക്കി പറഞ്ഞു തരുന്നത് കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഒരുപാട് കൂട്ടുകാരുടെ ഡൗട്ടാണ് ഡിസ്പാച്ച് ആക്കി എത്ര ഡേയ്സ് കൊണ്ടാണ് കിട്ടുക എന്നുള്ളത്. സെയിം ഡേ ഡിസ്പാച്ച് എന്നുള്ളത് നമ്മൾ സെയിം ഡേ തന്നെ ഡിസ്പാച്ച് ആക്കും. അതല്ല പ്രീ ബുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 4 ഡേയ്സ് എന്ന് കാണിക്കും. അപ്പോൾ 4 ഡേയ്സ് കഴിഞ്ഞാൽ 4 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡിസ്പാച്ച് ആക്കുക. അപ്പോൾ കസ്റ്റമർ കയ്യിൽ 3 to 4 days കൊണ്ട് കസ്റ്റമർ കയ്യിൽ ഡെലിവേർഡ് ആവും കേട്ടോ. TTDC ആണെങ്കിൽ. പോസ്റ്റിലാണെങ്കിൽ 7 ഡേയ്സ് പിടിക്കും. ഇപ്പോൾ പോസ്റ്റിൽ നമ്മൾ അയക്കൽ സ്റ്റോപ്പ് ചെയ്തിക്കണ്, അതുകൊണ്ട് പിന്നെ പോസ്റ്റിൻ്റെ കാര്യം എടുത്ത് പറയുന്നില്ല. TTDC ആണ് കേട്ടോ. അപ്പോൾ ഓർഡർ കിട്ടുകയാണെങ്കിൽ എന്നോട് വന്ന് പറയാം, നിങ്ങൾ എത്രയാണോ കൂട്ടിയിട്ടുള്ളത് നിങ്ങൾ എടുത്തിട്ട് ഞാനിടുന്ന ക്യാഷ് എനിക്ക് അയച്ചിട്ട്. അത്രയുള്ളൂ, സിമ്പിളാണ്. ഫസ്റ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ളായി കാണാൻ നോക്കുക. എന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം ഐഡിയാസ് കത്തും. മറ്റൊന്നും കേൾക്കാതെ പകുതി തന്നെ ഒരു വീട്ടിൽ നിന്നിട്ട് ഒരു വരുമാനം നേടാതെ കേൾക്കുമ്പോൾ ഇതിന് ഓടി വരുന്നവർക്കാണ് ഒന്നും മനസ്സിലാവാത്തത്. ഞാൻ ഡെയിലി വോയിസ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മാക്സിമം റീപ്ലൈ തരാൻ വൈകുന്നത് ഇതുകൊണ്ടാണ്. ഡെയിലി കോൾ ചെയ്യുന്നുണ്ട്, കോൾ ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാക്സിമം മെസ്സേജ് അയക്കണവരും അവൻ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കണവർക്ക് ഞാൻ സ്പീഡിൽ കൊടുക്കുന്നുണ്ട്. വോയിസ് അയക്കുന്നവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് വോയിസ് ഉണ്ടാവും, അതിങ്ങനെ ഫുള്ള് കേട്ടിട്ട് വേണ്ട റീപ്ലൈ കൊടുക്കാൻ. അപ്പോൾ ഡിലേ വരും. ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഇതിന് എന്ന് പറഞ്ഞാൽ ആകെ ഒരു മെയിൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ല, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ എടുക്കുന്നത് ഡയറക്റ്റ് നിങ്ങളെ കസ്റ്റമറിലോട്ട് സാധനം പോണ്. ഫ്രം അഡ്രസ്സിൽ ഇയാളെ പേര് ഇയാളെ മൊബൈൽ നമ്പർ കൊടുക്കും. ഇയാളെ അയച്ച രൂപത്തിൽ പോയി എൻ്റെ ഡീറ്റെയിൽ ഒന്നും അയിമ വരൂല. അങ്ങനെ ഡയറക്റ്റ് പോകുന്ന ക്യാഷ് അപ്പം തന്നെ കിട്ടുന്നത്. അത്രേ ഉള്ളൂ, സിമ്പിളാണ് കാര്യങ്ങൾ. എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഓണം കളക്ഷൻസ് എല്ലാം വന്നത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റീബുക്കിംഗ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിലോട്ട് എത്തിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് നമ്മൾ ഇറക്കിയിട്ടില്ല. ബാക്കി എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. ഡെയിലി ഒരു 1000-ൽ പരം കളക്ഷൻസ് നമ്മുടെ ഡെയിലി വരുന്നത് കൊണ്ട് ഡെയിലി ഗ്രൂപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ്ഫുൾ ആക്കാം, സ്റ്റാറ്റസ് വെക്കാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ഇപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് ഒരുപാട്. ഇപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ഒരുപാട് റീസെല്ലേഴ്സ് ഒന്നും അറിയാതെ ഇതുവരെ ഒന്നും ചെയ്യാത്തവരായവർ വന്നിട്ട് നന്നായിട്ട് ഏണിങ്സ് ഉണ്ടാക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ നല്ലൊരു ഇത് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ജോയിൻ ആയിട്ട് ഡയറക്റ്റ് എൻ്റെ ഗ്രൂപ്പിലോട്ട് വരാം. എന്നിട്ട് ആരെങ്കിലും ഡ്രസ്സിന് ആണ് സ്റ്റാറ്റസ് വെച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു പേര് കൊടുക്കാനും അതുപോലെ അഡ്മിൻസ് ഓൺലി ആക്കിയിട്ടും നന്നായിട്ട് തന്നെ ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ നോക്കുക ഗ്രൂപ്പ് കേട്ടോ. അപ്പോൾ A to Z കാര്യങ്ങൾ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. അത് ടൈപ്പ് ചെയ്ത് ചോദിക്കുമ്പോൾ ഒന്നും കൂടി എളുപ്പമാവും, പെട്ടെന്ന് ഞാൻ റീപ്ലൈ തരും. വോയിസ് ആകുമ്പോൾ അതൊക്കെ കേട്ടിട്ട് വേണം റീപ്ലൈ തരാൻ. അപ്പോൾ മാക്സിമം ഞാൻ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഡെയിലി വീട്ടിലിരുന്നിട്ട് നല്ലൊരു ഏണിങ്സ് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു രൂപ പോലും ചിലവില്ല. നിങ്ങൾ കളിയുന്ന ഫ്രീ ടൈം, ഒരുപാട് ഫോണിലൊക്കെ നമ്മൾ കളിച്ചിരിക്കുന്ന ആ ഒരു ടൈം മാത്രം മതി. ഒന്ന് ഇതിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അതും സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ യൂസ്ഫുൾ ആയെന്ന് എല്ലാവർക്കും വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് നല്ല അടിപൊളി യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.